ഇത് Mass Motors ഹീറോൻ്റെ ഡ്യൂറ്റ് വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ക്ലച്ച്, അതേപോലെ തന്നെ എയർ ഫിൽട്ടർ, ബ്രേക്ക് അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമുക്ക് 18,000 കിലോമീറ്ററോളം വണ്ടി ഓടി, 18,500 നമ്മൾ കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. മീറ്ററിനകത്ത് കാണിക്കുന്ന കിലോമീറ്ററാണ്. അപ്പോൾ നമ്മളത് സർവീസുമായി ബന്ധപ്പെട്ട് ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, മാക്സിമം അതിൻ്റെ ഉപയോഗം കഴിഞ്ഞാലാണ്. അതേപോലെ തന്നെ കേബിളുകൾ, ഒരു ഇപ്പോൾ ബാക്കിലത്തെ ഈ ഒരു ബ്രേക്ക് കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. അതേപോലെ തന്നെ സീറ്റിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ആണ്, സീറ്റ് ലോക്ക് കറക്റ്റായിട്ട് വർക്കിംഗ് അല്ല. ഫ്യൂൽ ലിഡിൻ്റെ കേബിളും. അപ്പോൾ ആ വന്ന കേബിളുകൾ ലെങ്ത്തുള്ള ടൈപ്പ് കേബിളുകൾ, അതാണ് ഈ പ്രോബ്ലം കേട്ടോ. അപ്പോൾ സീറ്റ് ലോക്കിൻ്റെ കേബിളുണ്ട്, ഫ്യൂൽ ലിഡിൻ്റെ കേബിളുണ്ട്, ബ്രേക്കിൻ്റെ കേബിൾ, അതേപോലെ ആക്സിലേറ്ററിൻ്റെ കേബിൾ. ഈ ഇത്രയും കേബിളുകൾ ഓൾറെഡി കംപ്ലൈൻ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അത് കൂടാതെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ കിടക്കുന്നത് പുതിയ ഫിൽറ്ററാണ്, ഹീറോൻ്റെ കമ്പനി ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണേ. അപ്പോൾ നമുക്കൊന്ന് പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ്, ഒന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗവും നമ്മളിതേപോലെ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ വേറെ പറയത്തക്ക പ്രോബ്ലം ഒന്നുമില്ല. നമുക്കൊരു ചെറിയൊരു നനവ് കൂടെ ഉണ്ട്, പക്ഷേ അത് കാര്യമായിട്ടുള്ള ലീക്കേജ് ആയിട്ട് തോന്നണില്ല. അപ്പോൾ നമുക്കൊന്ന് എയർ അടിച്ചൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റ് കണ്ടീഷൻ നോക്കുമ്പോൾ സെൻറ്റർ ഭാഗം ചെറിയൊരു ക്രാക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ എന്നിരുത്തി നമുക്കിപ്പോൾ അത് മാറ്റണമെന്നില്ല. കമ്പനി ബെൽറ്റ് തന്നെ കിടക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ബാക്കിയത്തെ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ബെൻഡെക്സിൻ്റെ പെർഫോമൻസൊക്കെ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം കാണുന്നില്ല ഇപ്പോൾ നിലവിൽ. Variator body, Bosch drive, roller അടങ്ങുന്ന യൂണിറ്റാണ്. ചെറിയൊരു തേയ്മാനമുണ്ട്, പക്ഷേ വേറെ ഒരു മേജർ ഒരു പ്രോബ്ലം എന്ന് പറയാനായിട്ട് പറ്റില്ല. പിന്നെ അതിൻ്റെ നമുക്ക് ഈ ഒരു പീസ് സ്ലൈഡിൻ്റെ ഭാഗം ചെറുതായിട്ടൊരു പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ അത് ഒന്ന് ചേഞ്ച് ചെയ്തിടാം, പീസ് സ്ലൈഡ് മാത്രം ഒന്ന് മാറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ്, ക്ലച്ച് വെയിറ്റ് വരുന്ന യൂണിറ്റാണ്. അപ്പോൾ നിലവിൽ അതിൻ്റെ പെർഫോമൻസ് നമ്മൾ ചെക്ക് ചെയ്തു, പറയത്തക്ക വേറെ കംപ്ലൈൻറ്റ് ഇല്ല. ചെറിയൊരു തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് ഉണ്ട്, അപ്പം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് ഔട്ടർ യൂണിറ്റും നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് സാൻഡ് പേപ്പറിട്ടൊന്ന് പിടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ ആക്സിലേറ്ററിൻ്റെ കേബിളും പ്ലേ ഇല്ല, ഒട്ടും പ്ലേ ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ വണ്ടി എപ്പോൾ വേണമെങ്കിലും റേസിങ് വരാം, ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ കേബിൾ നിൽക്കുക. ഔട്ടർ വലിച്ചിട്ട് വന്നതാണ്, കേബിൾ ടൈറ്റ് ആയേക്കണതല്ല, ഔട്ടർ വലിച്ചിട്ട് വന്നതാണ് പ്രോബ്ലമാണ് കേട്ടോ. പിന്നെ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ബ്രേക്ക് നമുക്കൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകളൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. അതേപോലെ സ്പീഡോമീറ്റർ കേബിളും നമുക്ക് ഓക്കെയാണ്. അപ്പോൾ ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. 2022 ബാറ്ററി ഇരിക്കുന്ന ബാറ്ററി കേട്ടോ. അതെനിക്ക് തോന്നുന്നു ബോഷിൻ്റെ ബാറ്ററി ആയിരിക്കും.
ഞാൻ അതുകൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് വിടുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ 12.80 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്, കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിലവിൽ ഇവിടെ കംപ്ലയിൻസിൻ്റെ ഒരു സിഗ്നലാണ് കിട്ടിയേക്കണേ. പക്ഷേ വണ്ടി സെൽഫ് അടിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ 2022 ബാറ്ററിയാണ്, ഏകദേശം 2 വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ കംപ്ലയിൻസ് സെൽഫിൻ്റെ ഒരു പ്രോബ്ലം നമുക്ക് കാണിക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ടെസ്റ്റിൽ ഫെയിൽഡാണ് കാണിച്ചേക്കണേ. വോൾട്ട് നമുക്ക് 12.81 ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ സെൽഫിൻ്റെ ഒരു പ്രശ്നം കാണിക്കണ്ടെങ്കിൽ ഓക്കെ, മനസ്സിലാക്കാം, ബാറ്ററിയുടെ ആണെന്നുള്ള ദിവസം ഓക്കെ. അപ്പോൾ നോക്കിയിട്ട് ചെയ്താൽ മതി. ജസ്റ്റ് ഞാനിപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് കംപ്ലയിൻറ്റ് കിട്ടിയപ്പോൾ ഒന്ന് ഇൻഫോം ചെയ്തു. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പ്ലഗും എയർ ഫിൽറ്ററും കൂടി ഒരുമിച്ച് മാറ്റിയേക്കണതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പഴക്കം തോന്നണില്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് മെയിനായിട്ട് വരാം. പിന്നെ അതിന് അഡീഷണൽ വരുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ കേബിളുകൾ, ബ്രേക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിള്, സീറ്റിൻ്റെയും ഫ്യൂൽ ലിഡിൻ്റെയും കേബിളുകൾ. കാരണം ഇവിടം തുടങ്ങി അങ്ങേ അറ്റം വരെ ബാക്ക് വരെ പോകുന്ന കേബിളാണ്. അപ്പോൾ അതിൻ്റെ ഔട്ടർ വലിച്ചിലുകൾ വരുമ്പോഴാണ് ഈ പ്രോബ്ലംസ് വരാം. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. എന്തായാലും വൈകുന്നേരത്തേക്ക് വണ്ടി കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആവണതിനനുസരിച്ച് കോൺടാക്ട് ചെയ്തോളാം കേട്ടോ.